Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മുപ്പത് ആസ്പദമാക്കി ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: മുപ്പത് കഴുതപ്പുറത്ത് കയറി ഓടിക്കുന്ന മുപ്പത് പുത്രന്മാർ ഉണ്ടായിരുന്നതാർക്ക്? ഉത്തരം യായീർ. ന്യായാധിപന്മാർ പത്താം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ശൗലിനും അവൻ്റെ ഭൃത്യനും വിരുന്നുശാലയിൽ ക്ഷണിക്കപ്പെട്ടവരുടെ ഇടയിൽ പ്രധാന സ്ഥലം കൊടുത്തതാര്? ക്ഷണിക്കപ്പെട്ടവർ എത്ര? ഉത്തരം ശമുവേൽ. ഏകദേശം മുപ്പത് പേർ. ഒന്ന് ശമുവേൽ ഒൻപതിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: മുപ്പത് ആളുകളെ കൂട്ടിക്കൊണ്ട് ചെന്ന് യിരെമ്യാവിനെ കുഴിയിൽ നിന്ന് കയറ്റിയത് ആര്? ഉത്തരം കൂശ്യനായ ഏബദ് മേലക്ക്. യിരെമ്യാവ് മുപ്പത്തിയെട്ടിൻ്റെ പത്ത് മുതൽ പതിമൂന്ന് വരെ. ക്വസ്റ്റ്യൻ: മുപ്പത് പേരിൽ വീരനും മുപ്പത് പേർക്ക് നായകനും ആയിരുന്ന ഗിബെയോന്യൻ ആരാണ്? ഉത്തരം യിശ്മയ്യാവ്. ഒന്ന് ദിനവൃത്താന്തം പന്ത്രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: മുപ്പത് പൗത്രന്മാരുണ്ടായിരുന്ന ന്യായാധിപൻ? ഉത്തരം അബ്ദോൻ. ന്യായാധിപന്മാർ പന്ത്രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ദാവീദ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം മുപ്പത്. രണ്ട് ശമുവേൽ അഞ്ചിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: യഹൂദ രാജാവായ ഹിസ്കിയാവിന് മുന്നൂറ് താലന്ത് വെള്ളിയും മുപ്പത് താലന്ത് പൊന്നും പിഴ കൽപ്പിച്ച രാജാവ്? ഉത്തരം അശ്ശൂർ രാജാവായ സൻഹേരിബ്. രണ്ട് രാജാക്കന്മാർ പതിനെട്ടിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: വിരുന്നിൻ്റെ ഏഴ് ദിവസത്തിനകം കടം വീട്ടിയാൽ ശിംശോൻ വിരുന്നുകാർക്ക് എന്ത് നൽകാമെന്നാണ് പറഞ്ഞത്? ഉത്തരം മുപ്പത് ഉള്ളങ്കിയും മുപ്പത് വിശേഷ വസ്ത്രവും. ന്യായാധിപന്മാർ പതിനാലിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: മുപ്പതാം ആണ്ട് നാലാം മാസം അഞ്ചാം തീയതി നദീതീരത്ത് പ്രവാസികളുടെ ഇടയിലിരിക്കുമ്പോൾ സ്വർഗം തുറന്ന് ദിവ്യദർശനങ്ങളെ കണ്ടത് ആര്? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മുപ്പത് പേരിൽ പ്രധാനിയായ ദാവീദിൻ്റെ വീരൻ? ഉത്തരം യാശോബെയാം. ഒന്ന് ദിനവൃത്താന്തം പതിനൊന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ശൗൽ രാജാവായപ്പോൾ അവന് എത്ര വയസ്സായിരുന്നു?
ഉത്തരം മുപ്പത് വയസ്സ്. ഒന്ന് ശമൂവേൽ പതിമൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ശിംശോൻ എവിടെ ചെന്ന് മുപ്പത് പേരെ കൊന്ന് അവരുടെ ഉടുപ്പൂരി കടം വീട്ടിയവർക്ക് വസ്ത്രം കൊടുത്തു? ഉത്തരം അസ്കലോനിൽ. ന്യായാധിപന്മാർ പതിനാലിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: കാള ഒരു ദാസനെയോ ദാസിയെയോ കുത്തിയാൽ അവൻ അവരുടെ ഉടമസ്ഥന് എത്ര ശേക്കെൽ വെള്ളി കൊടുക്കണം? ഉത്തരം മുപ്പത് ശേക്കേൽ. പുറപ്പാട് ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ മോശയെക്കുറിച്ച് ഏത് സമഭൂമിയിൽ വെച്ച് മുപ്പത് ദിവസം കരഞ്ഞുകൊണ്ടിരുന്നു? ഉത്തരം മോവാബ് സമഭൂമിയിൽ. ആവർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഏത് രാജാവിൻ്റെ കാലത്താണ് മുപ്പത് ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ ആരെങ്കിലും അപേക്ഷ കഴിച്ചാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിലിട്ട് കളയും എന്ന് കൽപ്പന പുറപ്പെടുവിച്ചത്? ഉത്തരം ദാര്യാവേശ് രാജാവിൻ്റെ കാലത്ത്. ദാനിയേൽ ആറിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: പത്ത് അധ്യായത്തിന് താഴെ അധ്യായങ്ങളുള്ള എത്ര പുസ്തകങ്ങൾ വേദപുസ്തകത്തിലുണ്ട്? ഉത്തരം മുപ്പത്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് തനിക്ക് കൂലിയായി തൂക്കിക്കിട്ടിയ മുപ്പത് വെള്ളിക്കാശ് വാങ്ങി എവിടെ ഇട്ട് കളഞ്ഞു? ഉത്തരം യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ. സെഖര്യാവ് പതിനൊന്നിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: അതിന് നൂറ് മുഴം നീളവും അമ്പത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും ഉണ്ടായിരുന്നു. ഏതിന്? ഉത്തരം ശലോമോൻ പണിത ലെബാനോൻ വനഗൃഹത്തിന്. ഒന്ന് രാജാക്കന്മാർ ഏഴിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: മുപ്പത് വെള്ളിക്കാശിന് വിൽക്കപ്പെട്ടവൻ? ഉത്തരം യേശു. മത്തായി ഇരുപത്തിയാറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ശലോമോൻ രാജാവ് യഹോവയ്ക്ക് പണിത ആലയത്തിൻ്റെ നീളം, വീതി, ഉയരം എത്ര? ഉത്തരം അറുപത് മുഴം നീളവും ഇരുപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: നോഹയുടെ പെട്ടകത്തിൻ്റെ നീളം, വീതി, ഉയരം എത്ര? ഉത്തരം മുന്നൂറ് മുഴം നീളം, അൻപത് മുഴം വീതി, മുപ്പത് മുഴം ഉയരം. ഉൽപ്പത്തി ആറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: മുപ്പത് പേർ അകമ്പടിയുള്ള സേനാപതി ആര്? ഉത്തരം അദീന. ഒന്ന് ദിനവൃത്താന്തം പതിനൊന്നിൻ്റെ നാൽപ്പത്തിരണ്ട്.
ക്വസ്റ്റ്യൻ: യോശുവയും ഇസ്രായേൽ മക്കളും കനാനിൽ തോൽപ്പിച്ച രാജാക്കന്മാരെത്ര? ഉത്തരം മുപ്പത്തിയൊന്ന്. യോശുവ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: ഒരുത്തൻ വചനം കേട്ട് ഗ്രഹിക്കുമ്പോൾ എത്ര മേനി നൽകുന്നു? ഉത്തരം നൂറും അറുപതും മുപ്പതും. മത്തായി പതിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: യേശു തൻ്റെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു? ഉത്തരം ഏകദേശം മുപ്പത് വയസ്സ്. ലൂക്കോസ് മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: മുപ്പതാം വയസ്സിൽ മന്ത്രിയായവൻ? ഉത്തരം യോസേഫ്. ഉൽപ്പത്തി നാൽപ്പത്തിയൊന്നിൻ്റെ നാൽപ്പത്തി ആറ്. ക്വസ്റ്റ്യൻ: യേശു സ്നാനമേറ്റത് എത്രാമത്തെ വയസ്സിൽ? ഉത്തരം മുപ്പത്. ലൂക്കോസ് മൂന്നിൻ്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ക്വസ്റ്റ്യൻ: സത്യവേദ പുസ്തകത്തിലെ മുപ്പതാമത്തെ പുസ്തകം? ഉത്തരം ആമോസ്. ക്വസ്റ്റ്യൻ: യോസേഫ് ഫറവോൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു? ഉത്തരം മുപ്പത്. ഉൽപ്പത്തി നാൽപ്പത്തി ഒന്നിൻ്റെ നാൽപ്പത്തി ആറ്. ക്വസ്റ്റ്യൻ: പരാക്രമശാലികളായ എത്ര പേരെ യോശുവ തെരഞ്ഞെടുത്തു രാത്രിയിൽ ഹായിയിലേക്ക് അയച്ചു? ഉത്തരം മുപ്പതിനായിരം പേരെ. യോശുവ എട്ടിൻ്റെ മൂന്ന്. Thanks for watching.